നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് മമ്മൂക്കാടെ ഒരു ഷോർട്ട് വീഡിയോ mammootty കമ്പനിയുടെ പേജിൽ ഇറങ്ങിയല്ലേ. ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇനി നിങ്ങൾ അധികം താമസിക്കേണ്ടി വരില്ല എന്ന ഒരു ടാഗ് ലൈനോട് നമ്മൾ ആ ഒരു വീഡിയോ കണ്ടത്. ഞെട്ടിച്ചെന്നല്ല, അത് നമ്മളെ ഒരു വേറൊരു ലെവലിലേക്ക് കൊണ്ട് എത്തിച്ചു. കാരണം നമ്മൾ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും സ്റ്റൈലിഷ് കഥാപാത്രമായിട്ടുള്ള ബിലാൽ ജോൺ കുരിശിങ്കൽ എന്ന് പറയുന്ന മമ്മൂക്കാടെ ഒരു ക്യാരക്ടർ, അതായത് ബിഗ് ബി എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള ബിലാൽ എപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്ന് നമ്മളിങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് ആ ഒരു വീഡിയോയും അതിനകത്ത് മമ്മൂക്കാടെ ആ ഒരു ലുക്കും പുറത്തു വന്നത്. നമ്മളത് കണ്ടപ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്നുള്ളതാണ്. എന്നാൽ ടർബോ എന്ന സിനിമയിലെ ഒരു പ്രൊമോ സോങ് ആയിരുന്നു mammookka ഇന്നലെ തന്നെ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. ഏതാണ്ട് മണിക്കൂറുകൾ കൊണ്ട് തന്നെ മില്യൺ വ്യൂസാണ് ആ ഒരു വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ബിലാൽ എന്ന സിനിമ അതിൻ്റെ തിരക്കഥയൊക്കെ പൂർത്തിയായി 4-5 രാജ്യങ്ങളിലായിട്ട് ആ സിനിമയുടെ ചിത്രീകരണം ഉടൻ ഉണ്ടാകുമെന്നൊക്കെ ഇതിന്റെ സംവിധാനമായിട്ടുള്ള അമൽ നീരദ് തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. മമ്മൂട്ടിയെ കൊതിപ്പിക്കുന്ന കഥയുമായി കാത്തിരിക്കുന്നു jithu joseph. ശരിക്കും ഈ ദൃശ്യം എന്ന സിനിമ മമ്മൂക്കായെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് jithu joseph എഴുതിയെന്ന് അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂവിലും പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. കഥ മമ്മൂക്കായോട് പറഞ്ഞപ്പോൾ കഥ മമ്മൂക്കാക്ക് ഇഷ്ടപ്പെടുകയും അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ആ പോയ വർഷങ്ങളിൽ mammookka ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് പിന്നീട് ചെയ്യാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതിനു ശേഷം മെമ്മറീസ് എന്ന് പറയുന്ന സിനിമ, അതും മമ്മൂക്കാക്ക് വേണ്ടി jithu joseph എഴുതിയ സിനിമയായിരുന്നു. അതും ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് മാറി പൃഥ്വിരാജിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ mammookka ഒഴിഞ്ഞിട്ടുള്ള അങ്ങനെ ഒരുപാട് സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റുകൾ നേടിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അത് പല നായകന്മാരും അതിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വീണ്ടും jithu joseph മമ്മൂക്കായെ വെച്ചിട്ടൊരു സിനിമ ചെയ്യും എന്നാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണെന്നാണ് പുള്ളിയുടെ ആ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നത്. എന്തായാലും നമ്മൾ ഇനി വളരെ പ്രതീക്ഷയോടെ മമ്മൂക്കാടേതായിട്ട് തിയേറ്ററിൽ കാത്തിരിക്കുന്ന സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. ഈ സിനിമയിൽ mammookka വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് എത്തുന്നത്. ഓപ്പോസിറ്റ് എത്തുന്നത് വിനായകനാണ്. വിനായകൻ പോലീസുകാരനായിട്ടാണ് സിനിമയ്ക്ക് എത്തുന്നത്. എന്തായാലും കളങ്കാവൽ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. കാരണം mammookka ഇതുവരെ ചെയ്തതിൽ നിന്നും ഇനി എന്ത് വ്യത്യസ്തമായിട്ട് നമുക്ക് തരാൻ പോകുന്നു എന്നാണ് പ്രേക്ഷകർ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് 34 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 4K അറ്റ്മോസിൽ മമ്മൂക്കയുടെ സാമ്രാജ്യം എന്ന സിനിമ റീ റിലീസിനായിട്ട് എത്തുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ കാത്തിരിക്കുന്ന ബിലാൽ ബിഗ് ബി എന്ന സിനിമയും റീ റിലീസായിട്ട് 4K സാങ്കേതിക വിദ്യയോടുകൂടി തിയേറ്ററിലേക്ക് എത്തും എന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി മമ്മൂക്കായും ലാലേട്ടനും തമ്മിലുള്ള ഒരു സിനിമയുടെ കുറച്ച് ഭാഗങ്ങളൂടെ തീരാനുണ്ട് മഹേഷ് നാരായണ ചിത്രം. അപ്പൊ അതിൽ mammookka ഈ വരുന്ന 15-ാം തീയതി ജോയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. വീണ്ടും ഡേറ്റ് നീണ്ടു പോകുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. കുറച്ച് കൂടെ ഇതായതിനു ശേഷം mammookka സിനിമയിലേക്ക് ജോയിൻ ചെയ്യത്തുള്ളതെന്നാണ് അറിയുന്നത്. എന്താ 19-ാം തീയതി മമ്മൂക്കാടെ സാമ്രാജ്യം റീ റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. അപ്പം സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണുക. കാരണം mammookka ഗ്യാങ്സ്റ്ററായിട്ട് അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഇപ്പോഴത്തെ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാൻസ് ഈ സിനിമ ഒന്ന് തിയേറ്ററിൽ കണ്ട് ചെയ്യാത്ത ഫാൻസുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പം നമുക്ക് കാത്തിരിക്കാം, പുതിയ സിനിമാ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.